രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി പുതിയ ലോഞ്ചുകളാണ് പ്രതീക്ഷിക്കുന്നത്. അവ ഏതൊക്കെ കാറുകളാണ് എന്നുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അതിന്റെ PART two ആണ് ഇനി പറയാൻ പോകുന്നത്. ആ വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് കിയ കാരൻസ് ആണ്. ഇന്ത്യയിൽ അവതരിപ്പിച്ച മൂന്ന് വർഷത്തിന് ശേഷമാണ് കാരൻസ് എം പി വിയുടെ ഫേസ് ലിഫ്റ്റ് മോഡൽ കിയ ഏപ്രിലിൽ എത്തിക്കുന്നത്. ഉയർന്ന ബോണറ്റ്, സിറോസിൽ നിന്ന് കടമെടുത്ത ഹെഡ്ലാമ്പുകൾ, പുതിയ sixteen inch dual tone alloy വീലുകൾ എന്നീ മാറ്റങ്ങളാണ് പുറത്തു വന്ന സ്പൈ ഷോട്ടുകൾ നൽകുന്ന സൂചന. അതേസമയം ഇന്റീരിയറിനെ കുറിച്ചുള്ള സൂചനകൾ ലഭ്യമായിട്ടുമില്ല. പുതിയ സ്വിച്ച് ഗിയറുകളും ഉയർന്ന നിലവാരമുള്ള മെറ്റീരിയലുകളും ഉപയോഗിച്ച് കാരൻസിന്റെ ഡാഷ്ബോർഡ് അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫേസ് ലിഫ്റ്റ് കാരൻസിൽ level two ADAS, three sixty degree camera എന്നിവയും ലഭിക്കും. നിലവിലെ മോഡലിലെ അതേ മൂന്ന് പവർ ട്രെയിനുകൾ പുതുക്കിയ കാരൻസിലും നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻട്രി ലെവൽ വേരിയന്റുകളിൽ നൂറ്റി പതിനഞ്ച് എച്ച് പിയും വൺ ഫോർട്ടി ഫോർ എൻ എമ്മും ഉൽപ്പാദിപ്പിക്കുന്ന one point five litre naturally aspirated petrol എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഇതിലുള്ളൂ. ഉയർന്ന വേരിയന്റുകളിൽ വൺ സിക്സ്റ്റി എച്ച് പിയും ടു ഫിഫ്റ്റി ത്രീ എൻ എമ്മും ഉൽപ്പാദിപ്പിക്കുന്ന one point five litre turbo petrol എഞ്ചിനുണ്ട്. ഇതിൽ six speed I M T അല്ലെങ്കിൽ seven speed dual clutch transmission ആണ് ഉള്ളത്. One point five litre turbo diesel എഞ്ചിനും എല്ലാ വേരിയന്റിലും ലഭ്യമാകും. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic transmission ആണ് ഇതിനുള്ളത്. സ്കോഡ കോഡിയാക്. ചെക്ക് വാഹന നിർമ്മാതാക്കളായ സ്കോഡയുടെ പുതിയ തലമുറ കോഡിയാക്കാണ് ഏപ്രിലിൽ എത്തുന്ന മറ്റൊരു പുതിയ മോഡൽ. കുഷാക്കിന്റെ ശൈലിയിലുള്ള ഹെഡ്ലൈറ്റുകൾ, പുതിയ ഗ്രിൽ, പുനർരൂപകൽപ്പന ചെയ്ത ബമ്പർ, പുതിയ അലോയ് വീലുകൾ, കണക്റ്റഡ് ടെയിൽ ലാമ്പ് എന്നിവയാണ് പ്രധാന മാറ്റങ്ങൾ. Thirteen inch infotainment system, ambient lighting, digital instrument cluster എന്നീ സവിശേഷതകളുമുണ്ട്. മുൻ കോഡിയാക്കിന്റെ അതേ ടു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് പുതിയ മോഡലിലും കരുത്ത് പകരുന്നത്. വൺ നയൻറ്റി എച്ച് പി പവറും ത്രീ ട്വന്റി എൻ എം ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. Seven speed dual clutch automatic transmission ആണുള്ളത്. ടാറ്റ Curvv Dark Edition. Nexon, Harrier, Safari എന്നീ മോഡലുകൾക്ക് പിന്നാലെ കർവിനും ഡാർക്ക് എഡിഷൻ നൽകാനുള്ള നീക്കത്തിലാണ് ടാറ്റ. ഏറ്റവും ഉയർന്ന വേരിയന്റിൽ മാത്രമേ ഡാർക്ക് എഡിഷൻ ലഭ്യമാകൂ. പൂർണ്ണമായും കോസ്മെറ്റിക് മാറ്റങ്ങളോടെയാകും ഡാർക്ക് എഡിഷൻ എത്തുക. ഇന്റീരിയറും എക്സ്റ്റീരിയറും പൂർണ്ണമായും കറുപ്പ് നിറത്തിലായിരിക്കും ഒരുക്കുക. വൺ ട്വന്റി ഫൈവ് പി എസ് പവറും two twenty five N M ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്ന one point two litre turbo petrol എഞ്ചിനിലും one one eight H P പവറും ടു സിക്സ്റ്റി എൻ എം ടോർക്കുമുള്ള one point five litre turbo diesel എഞ്ചിനുകളിലുമായിരിക്കും dark edition ലഭ്യമാവുക. Six speed manual, six speed D C T എന്നിവയാണ് ട്രാൻസ്മിഷൻ. സിട്രോൺ ബസാൾട്ട് സിട്രോൺ ബസാൾട്ടിന്റെ ഡാർക്ക് എഡിഷനും ഏപ്രിലിൽ എത്തും. സിട്രോൺ പുറത്തിറക്കിയ ടീസർ വീഡിയോയിൽ ബസാൾട്ട് ഡാർക്ക് എഡിഷന്റെ കറുത്ത എക്സ്റ്റീരിയർ സംബന്ധിച്ച സൂചന നൽകുന്നുണ്ട്. ബ്ലാക്ക് ഔട്ട് ചെയ്ത ഫ്രണ്ട്, റിയർ സ്കിഡ് പ്ലേറ്റുകൾ, ഡാർക്ക് ക്രോം അലോയ് വീലുകൾ എന്നിവയും ഉൾപ്പെടുത്തിയേക്കാം. ഉയർന്ന വേരിയന്റിൽ മാത്രമേ ബ്ലാക്ക് എഡിഷനും ലഭിക്കൂ. നൂറ്റി പത്ത് എച്ച് പി കരുത്തും two nought five N M ടോർക്കും വികസിപ്പിക്കുന്ന one point two litre turbo petrol എഞ്ചിനിലാണ് basalt വിപണിയിലുള്ളത്. Six speed manual, six speed torque converter automatic ട്രാൻസ്മിഷനുകളാണ് ഇതിലുള്ളത്.